2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സിഡിഎസിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മിനി മാരത്തോണും സ്പോർട്സ് മീറ്റും സംഘടിപ്പിച്ചു. 100-ലധികം വനിതകളാണ് മാരത്തോണിൽ പങ്കെടുത്തത്.
4, 3, 2, 1, start.
മാരത്തോണിൽ 40 വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ ഇനത്തിൽ 12-ാം വാർഡിൽ നിന്നും അഞ്ജന ഒന്നാം സ്ഥാനവും രണ്ടാം വാർഡിൽ നിന്നും സുചിത്ര രണ്ടാം സ്ഥാനവും 15-ാം വാർഡിൽ നിന്ന് അനു മൂന്നാം സ്ഥാനവും നേടി. 40 വയസ്സിന് മുകളിലുള്ളവരിൽ രണ്ടാം വാർഡിൽ നിന്നും അജിത ഒന്നാം സ്ഥാനവും അഞ്ചാം വാർഡിൽ നിന്ന് ഹരിതകർമ്മസേനാംഗം സലീന രണ്ടാം സ്ഥാനവും രണ്ടാം വാർഡിൽ നിന്ന് ഉഷാകുമാരി മൂന്നാം സ്ഥാനവും നേടി. സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാർ, മെമ്പർ സെക്രട്ടറി വി ശിവദാസൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പൂക്കോട്ടുംപാടത്തെ സൺറൈസ് റണ്ണേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മുഴുവൻ സഹായ സഹകരണങ്ങളും നൽകി. ക്യാപ്റ്റൻ സുനിൽകുമാർ, മുരളി, കായികാധ്യാപകൻ മുജീബ്, ശ്രീകുമാർ എന്നിവർ കായിക ഇനങ്ങൾക്ക് നേതൃത്വം നൽകി. രണ്ടാം വാർഡ് കുടുംബശ്രീ പ്രവർത്തകർ മീറ്റിലെ ഓവറോൾ ചാമ്പ്യന്മാരായി. വടംവലി മത്സരത്തിൽ ഏഴാം വാർഡ് ഒന്നാം സ്ഥാനവും 13-ാം വാർഡ് രണ്ടാം സ്ഥാനവും നേടി.
വലിക്ക്, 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 വലിക്ക്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.